ഞാൻ നേരത്തെ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ആരാധക വൃന്ദങ്ങൾ, മനസ്സിലായില്ലേ? ആരോ കൊണ്ട് ഇറക്കി വിട്ട ആരാധക വൃന്ദങ്ങളാണത്. ശരിക്കുള്ള ആരാധക വൃന്ദങ്ങളൊന്നും അല്ലെന്ന്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു മാസമായിട്ട് വീഡിയോ ഒന്നും എനിക്ക് സ്ഥിരമായിട്ട് ഇടാൻ സാധിച്ചില്ല. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഫാമിലിയിലെ എല്ലാവർക്കും വൺ ബൈ വൺ ആയിട്ട് ഇൻഫ്ലുവൻസ ഫീവർ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സാധാരണ പനി പോലെ ഒന്നുമല്ല, കോവിഡ് പോലെ ഒന്നുമല്ല, കോവിഡിനേക്കാളും വലിയ രാജാവാണ് ഇദ്ദേഹം. ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ 3 ആഴ്ച നമ്മൾ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേക്കില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ മാസ്ക് ധരിച്ച് കൃത്യമായി സാനിറ്റൈസേഴ്സൊക്കെ യൂസ് ചെയ്ത് പോവുക, ശ്രദ്ധിക്കണം നന്നായിട്ട് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് പിടിക്കും. ഒരു വൈറൽ ഇൻഫെക്ഷനാണ്, ഫീവറാണ്, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായ lakshmi പുറത്തു വന്നപ്പോൾ ലക്ഷ്മിക്ക് ചുറ്റും ഇങ്ങനെ ആരാധക വൃന്ദമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. lakshmi ഒരു വീക്കർ കോണ്ടസ്റ്റൻ്റ് ആണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. Lakshmi ലക്ഷ്മിയുടേതായിട്ടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയി. നിലപാടുകൾ പലതിനോടും എനിക്ക് യോജിപ്പില്ല. പക്ഷേ അതിനേക്കാളിലൊക്കെ വളരെ കൂടുതൽ ആരാധക പ്രീതിയോടുകൂടി പുറത്തേക്ക് വന്ന ഗിസൈലിന് പോലും ഇത്രയേറെ ആരാധക വൃന്ദമുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇല്ലായിരുന്നു. ഗിസൈലിനും ബാക്കി മത്സരാർത്ഥികളൊക്കെ പുറത്തേക്ക് വന്നപ്പോഴാണെങ്കിലും, അതായത് ഡേ 1 മുതൽ ഒരു 70-ാമത്തെ ദിവസമൊക്കെ നിന്നിട്ട് പുറത്തായ ആളുകൾ, ഇപ്പൊ ബിന്നി ആണെങ്കിലും വരുമ്പോൾ ഉണ്ടായിരുന്നതിലും കൂടുതൽ ആരാധക വൃന്ദമായിരുന്നു ലക്ഷ്മിക്ക്. ഒരു സെലിബ്രിറ്റി പവറായിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കുക, ഇതെങ്ങനെ സംഭവിച്ചുവെന്ന്. മറ്റു മത്സരാർത്ഥികളെ അപേക്ഷിച്ച് lakshmi എന്ന മത്സരാർത്ഥി സമൂഹത്തിന് ഇഷ്ടക്കേടുണ്ടാക്കുന്ന രീതിയിൽ പല നിലപാടുകളും അവിടെ പറഞ്ഞു. അത് അവരുടെ നിലപാടാണ്, നമുക്കതിനെ ചോദ്യം ചെയ്യാനൊന്നും പറ്റത്തില്ല. എങ്കിലും പലർക്കും ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും അവിടെ പറഞ്ഞു, പ്രവർത്തിച്ചു. എന്നിട്ടും എന്തുകൊണ്ട് ലക്ഷ്മിക്ക് ഇത്രയും ആരാധക വൃന്ദം എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ പോലെ വിന്നറായിരുന്ന ആൾ ലക്ഷ്മിയുടെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ സിനിമയിലൊക്കെയാണ് lakshmi നായികയായിട്ട് വന്നത്. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം ബിഗ് ബോസ് സീസൺ 7 കയറിയിട്ടുണ്ടായിരുന്നു. lakshmi അവിടെ ബിഗ് ബോസിനുള്ളിൽ നിൽക്കുമ്പോൾ എല്ലാവരും കണ്ടതായിരിക്കുമല്ലോ. അപ്പോൾ ഈ ബിഗ് ബോസ് വിന്നറിന്റെ ആരാധക വൃന്ദമാണ്, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞു വിട്ട ആളുകളൊക്കെയാണ് ഈ വ്യക്തിയെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ ചെന്നത്. മനസ്സിലായില്ലേ? നമുക്കൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, അതെന്തിനാണ് അദ്ദേഹം ലക്ഷ്മിക്ക് വേണ്ടിയിട്ട്? കാരണം ലക്ഷ്മിയുടെ പല നിലപാടുകളോടും ഒക്കെ യോജിക്കുന്ന ആളുകളാണ് ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ, അഭിഷേക് ഒക്കെ. അപ്പോ എന്തുകൊണ്ടാണ് എന്തൊക്കെ വന്നാലും lakshmi പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ആരാധക വൃന്ദം, ലക്ഷ്മിയുടെ ഫാൻസ് എന്ന രീതിയിൽ കുറച്ച് ആളുകൾ അവിടെ ഉണ്ടാകണം എന്നുള്ള തീരുമാനങ്ങൾ എടുക്കാനും അങ്ങനെ ചില കാര്യങ്ങൾ സംഭവിക്കാനും കാരണമെന്ന് പറഞ്ഞാലേ, lakshmi ബിഗ് ബോസിനുള്ളിൽ നിന്ന സമയത്ത് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എന്തോ ഒരു ബ്യൂട്ടി പ്രോഡക്ട്സിന്റെ ലാക്മേയുടെയോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഡാസ്ലറിന്റെയോ മറ്റോ ഒരു അവാർഡ് ഫംഗ്ഷൻ ആയിരുന്നു ബിഗ് ബോസിനുള്ളിൽ മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിരുന്നത്. Award function in the sense, അതായത് ബിഗ് ബോസിനുള്ളിൽ ഏറ്റവും നല്ല മത്സരാർത്ഥി, അങ്ങനെ നമ്മൾ കണ്ടതാണ് അതെല്ലാം അല്ലേ. Anumol ക്കാണെങ്കിലും അക്ബറിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അക്കൂട്ടത്തിൽ ലക്ഷ്മിക്ക് കിട്ടിയത് ഈ ബിഗ് ബോസ് വിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ അധികം സ്വീകാര്യതയോടെ നിൽക്കാതെ ചൂലെടുത്തുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന, അതായത് ആരാധക വൃന്ദങ്ങൾക്ക് പകരം ആളുകൾ രോഷത്തോടു കൂടി ചൂലെടുത്തുകൊണ്ട് സ്വീകരിക്കാൻ നിൽക്കുന്ന മത്സരാർത്ഥി ആരായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ള സകല മത്സരാർത്ഥികളും ഒരേ സ്വരത്തിൽ വോട്ട് ചെയ്തത് ലക്ഷ്മിക്കായിരുന്നു. അപ്പം അത് ആ ഒരു എപ്പിസോഡ് ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു അല്ലേ? lakshmi പുറത്തിറങ്ങുമ്പോൾ ആളുകൾ ചൂലുമായിട്ട് നിൽക്കും. അപ്പൊ lakshmi ഈ അവാർഡ് വാങ്ങിച്ചിട്ട് പറയുന്നുണ്ട് ഒരു മുന്നറിയിപ്പ് നൽകിയതിന് നന്ദി എന്ന്. അപ്പം ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ മുൻ മത്സരാർത്ഥിയല്ല, മുൻ വിന്നർ, പിന്നെ മത്സരാർത്ഥിയൊക്കെ ഉണ്ടല്ലോ അഭിഷേകിനെ പോലുള്ള, അവർക്കൊക്കെ ഒന്ന് കൊണ്ടു കാണും. കാരണം ഈ ലെസ്ബിയൻ കപ്പിൾസ് ആണ് ആദില നൂറ. ഞാൻ ആദില നൂറെ കംപ്ലീറ്റ്ലി സപ്പോർട്ട് ചെയ്യല്ല. അവരുടെ സെക്ഷുവാലിറ്റി ലെസ്ബിയൻ ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് സൊസൈറ്റി അവരെ മാറ്റി നിർത്തണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. lakshmi എന്ന മത്സരാർത്ഥി എപ്പോഴും ഇവർക്കെതിരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവരെ വീട്ടിൽ പോലും കയറ്റില്ല എന്നുള്ളതായിരുന്നു. അവരെ വീട്ടിൽ കയറ്റണമോ വേണ്ടയോ എന്നുള്ളത് ലക്ഷ്മിയുടെ നിലപാടാണ്, അതിൽ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇന്ത്യ എന്ന രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇവിടെ കുറച്ച് കൾച്ചേഴ്സ് ഉണ്ട് അല്ലേ, സംസ്കാരങ്ങളിൽ ഏറ്റവും വലുത് അതിഥി മര്യാദയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ശത്രു കയറി വരികയാണെങ്കിൽ നമ്മൾ ചിരിയോടുകൂടി, നമ്മളോട് അധികം സംസാരിക്കാതെ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ശത്രുതയിലിരിക്കുന്ന ഒരു വ്യക്തിയെ അവരുടെ മകളുടെ കല്യാണം വിളിക്കാനോ മകൻ്റെ കല്യാണം വിളിക്കാനോ ഈ ഹൗസ് വാമിംഗ് ഒക്കെ വിളിക്കാൻ വരുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടി എന്ന് പറയാറില്ല, നമ്മൾ ചിരിച്ചുകൊണ്ട് അവരെ സ്വീകരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സംസ്കാരമാണ് നമ്മൾ പിന്തുടരുന്നത്, നമ്മൾ കണ്ടുവരുന്നത്. അപ്പം അങ്ങനെയുള്ള രാജ്യത്ത് ജീവിക്കുന്ന നമ്മൾ, ഇപ്പം lakshmi എല്ലാവരും നമ്മൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പൊ ഇത്ര വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് എൻ്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിലപാട് വളരെ റോങ് ആണ്. കൾച്ചർ ഇല്ലാത്ത, സംസ്കാരമില്ലാത്തൊരു സ്ത്രീയോട് ഉപമിക്കാൻ തോന്നി lakshmi എനിക്ക് ആ ഒരൊറ്റ കാര്യത്തിൽ. ആദില നൂറ ലെസ്ബിയൻ ആയതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കയറ്റില്ലേ എന്നുള്ളതല്ല, ആരോടും പറയാൻ പാടില്ലാത്ത കാര്യമാണ് നിന്നെ എൻ്റെ വീട്ടിൽ കയറ്റില്ല എന്നുള്ളത്. ആ ഒരു നിലപാട് വളരെ തെറ്റാണെന്ന് മാത്രമല്ല, lakshmi പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഈ ആർട്ടിഫിഷ്യൽ ആരാധക വൃന്ദങ്ങൾ ഒരു കേക്കൊക്കെ കൊണ്ടുകൊടുത്തു. ആ കേക്കിന്റെ മുകളിൽ എഴുതി നിന്നത് ഇല്ല എന്നുള്ളതായിരുന്നു. എനിക്ക് ഞെട്ടിപ്പോയി. കാരണം ഈ ലക്ഷ്മിക്ക് എപ്പോഴും പറയാൻ പറ്റുന്ന ഇല്ല ഇല്ല അങ്ങനെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വലിയ സ്ട്രോങ് ആയിട്ടൊരു നിലപാടിന്റെ ക്വീൻ എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞ ഒരു നിലപാടുമില്ല. അതെ, നമ്മളിപ്പം വിദ്യാർത്ഥികൾ പെൺകുട്ടികളോടാണെങ്കിലും ഇപ്പം ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോഴാണെങ്കിലും എല്ലാവരും പറയുന്നത് എന്താ, സ്ത്രീകൾ നോ പറയാൻ പഠിക്കണം എന്നുള്ളതാണ്. പക്ഷേ സ്ത്രീകൾ എല്ലായിടത്തും അങ്ങ് നോ പറയണമെന്നാണോ? സ്വന്തം വ്യക്തിത്വത്തിന് നേരെ, സ്വന്തം മാനത്തിന് വിലയിടുന്നവർക്ക് നേരെ ശക്തമായി നിന്ന് നോ പറയണം. അത് നിങ്ങളുടെ ജോലിയിടങ്ങളിലാണെങ്കിലും നിങ്ങൾ വിവാഹം ചെയ്തു പോയ വീടുകളിലാണെങ്കിലും നിങ്ങൾ ഏത് ചുറ്റുപാടിലാണോ നിൽക്കുന്നത് അവിടെ നിങ്ങളുടെ വ്യക്തിത്വത്തിന് വില പറയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മാനത്തിന് വില പറയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിന് നേരെ വിരൽ ചൂണ്ടുന്ന അവസ്ഥകളിൽ നിങ്ങൾ ശക്തമായി നോ പറയുക എന്നുള്ളതാണ്. അല്ലാതെ ലക്ഷ്മിയെ പോലെ ചവറ് കണക്ക് തൊടുന്നതിനും പിടിക്കുന്നതിനല്ല ഇല്ല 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 എന്ന് പറഞ്ഞാൽ അതൊരു വാല്യൂ വിലയില്ലാത്ത ഇല്ലയാണ്.
മനസ്സിലായില്ലേ? അതിനാണോ ഈ കേക്കും കട്ട് ചെയ്ത് lakshmi ഇങ്ങനെ നിലപാടിന്റെ ക്വീൻ എന്ന് പറയുന്നത്? ഇനി സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ ചുമ്മാ പറയില്ലേ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ സോറി പറഞ്ഞാൽ സോറി എന്ന് പറയുന്ന വാക്കിന്റെ വില അങ്ങോട്ട് കളയല്ലേ എന്ന്. അപ്പം ചുമ്മാ തൊടുന്നതിനും പിടിക്കുന്നതെല്ലാം നോ പറഞ്ഞുകൊണ്ട്, അതായത് ഒരു അനുസരണക്കേടിന്റെ പ്രതീകമായിട്ട് lakshmi എപ്പോഴും തോന്നാറുണ്ട്. അപ്പൊ അതുപോലും ഒരു കേക്കിലൊക്കെ ആക്കി കട്ട് ചെയ്ത് ആരാധക വൃന്ദം ഇങ്ങനെ അങ്ങോട്ട് പൊതിയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ആരാധക വൃന്ദങ്ങൾ, മനസ്സിലായില്ലേ? ആരോ കൊണ്ട് ഇറക്കി വിട്ട ആരാധക വൃന്ദങ്ങളാണത്. ശരിക്കുള്ള ആരാധക വൃന്ദങ്ങളൊന്നും അല്ലെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഇതൊക്കെ കണ്ട് പുളകം കൊണ്ടിരിക്കുകയാണ് lakshmi. ലക്ഷ്മിയെ സംബന്ധിച്ച് ഭയങ്കര ദേഷ്യമാണ്. അതൊന്നും ഒരു തെറ്റൊന്നുമല്ല. അതൊക്കെ ഓരോ വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ വളർന്നു വന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ആ വ്യക്തി ജനിച്ചപ്പോൾ മുതൽ ഇപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിലും എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ദേഷ്യമൊക്കെ ഉണ്ട്, അത് തെറ്റായിട്ടല്ല പറയുന്നത് കേട്ടോ. ചില സാഹചര്യങ്ങളിൽ പുള്ളിക്കാരത്തി ഭയങ്കര പാനിക് ആവും. അതുപോലെ പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നമ്മളൊന്ന് പുകഴ്ത്തി കഴിഞ്ഞാൽ, അവിടുത്തെ മത്സരാർത്ഥികളാണെങ്കിലും ശ്രീ മോഹൻലാൽ ആണെങ്കിലും പുകഴ്ത്തി കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഭയങ്കര ഓവറായിട്ട് ഭയങ്കര സന്തോഷമുണ്ടാകുന്ന ഒരു പ്രകൃതമാണ്. അപ്പൊ ഈ വന്നിരിക്കുന്നതെല്ലാം ആർട്ടിഫിഷ്യൽ ആരാധകരാണ് എന്ന് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ഇടയിൽ പുള്ളിക്കാരത്തി വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കട്ടെ. പക്ഷേ അത് ആ ആരാധക വൃന്ദം അത് ക്രിയേറ്റ് ചെയ്തതാണ്. മുൻ മത്സരാർത്ഥിയല്ല, മുൻ ബിഗ് ബോസ് വിന്നർ തന്നെ, മൈൻഡ് ഗെയിമറൊക്കെയാണ്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പുള്ളി ഇറക്കി വിട്ട അല്ലെങ്കിൽ നേരത്തെ ഉള്ള ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു, ഈ ലെസ്ബിയൻസിനെ ആണെങ്കിലും ഗേ ഇതുപോലുള്ള LGBTQവിനെതിരെ സംസാരിച്ചുകൊണ്ട് വന്ന അഭിഷേകൊക്കെ അവരുടെയൊക്കെ ചില ആളുകളാണ് ഈ വന്ന് സ്വീകരിക്കുന്നത്. ഞാൻ പറയുന്നതിന് എതിരായിട്ട് ഒരുപാട് ആളുകൾ വരുമെന്നറിയാം. അവരോട് ഞാൻ ചോദിക്കുക, ഇതിലേറെ പ്രേക്ഷക പ്രീതിയോടുകൂടി ഇറങ്ങിയ ഒരു വ്യക്തിയാണ്, ഏറ്റവും നല്ല വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ആ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയ വ്യക്തിയാണ് ഗിസൈൽ. ഗിസൈൽ ഇറങ്ങി വന്നപ്പോൾ പോലും ഇത്രയധികം ആരാധക വൃന്ദങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ lakshmi ഇറങ്ങി വന്നപ്പോൾ ഇത്രയധികം ആരാധക വൃന്ദങ്ങൾ ഉണ്ടായതിന്റെ പിന്നിൽ അതൊരു തെറ്റൊന്നുമല്ല, എങ്കിലും ലക്ഷ്മിയുടെ നിലപാടുകൾ ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ നിലപാടുകൾ തെറ്റാണ്, ഈ കാട്ടിക്കൂട്ടായങ്ങൾ ആളുകളെ മിസ്ലീഡ് ചെയ്യിപ്പിക്കാനുള്ളതാണ് എന്ന് വ്യക്തമായിട്ടും ആളുകൾ മനസ്സിലാക്കണം. ലക്ഷ്മിയുടെ എല്ലാ നിലപാടുകളും കറക്റ്റല്ല. എപ്പോഴും ഇല്ല ഇല്ല എന്നൊരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നത് അതത്ര വലിയ വലിയ സംഭവമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇല്ല എന്ന് പറയുമ്പോൾ അതിലൊരു വാല്യൂ ഉണ്ടായിരിക്കണം. അല്ലാതെ തോന്നുന്നിടത്തും കാണുന്നിടത്തും എല്ലാം കയറി ഇല്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ നിലപാടിന്റെ ഒരു മാതൃകയായിട്ടൊന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ആരാധക വൃന്ദവും കേക്ക് കട്ട് ചെയ്യലെല്ലാം കണ്ട് ചിരിക്കണോ കരയണോ, ഇങ്ങനെയുമുണ്ടോ ആർട്ടിഫിഷ്യൽ, അതായത് ആളുകളെ മിസ്ലീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നാടകങ്ങളും ചുമ്മാ ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ അതായത് Bigg Boss എന്ന് പറയുന്ന ഷോയെ ഇങ്ങനെ കുറേ എണ്ണം അങ്ങോട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയണം, അവർക്ക് അത്ര ആരാധക വൃന്ദമുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ പറയുന്നു അല്ല, അവർക്ക് ഇത്ര ആരാധക വൃന്ദങ്ങൾ വരെ അങ്ങനെ ഒരു ചാൻസുമില്ല. മനസ്സിലായില്ലേ? അത്രയും ദിവസങ്ങൾ ഇവരൊരു വൈൽഡ് കാർഡായിട്ടാണ് ചെന്ന് കയറിയത്. അതിനേക്കാൾ കൂടുതൽ ദിവസങ്ങൾ അവിടെ സഫർ ചെയ്ത് സാക്രിഫൈസ് ചെയ്യുന്ന ഒരുപാട് മത്സരാർത്ഥികൾ, ബിന്നിയെ പോലുള്ള ബിന്നിയൊക്കെ പുറത്തിറങ്ങി വന്നപ്പോൾ ഉണ്ടായിരുന്ന അവരുടെ റിലേറ്റീവ്സും കുറച്ച് ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലുള്ളൊരു ആരാധക വൃന്ദം ഉണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പം നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഇതിലൊക്കെ ചെറിയ കുറച്ച് കുറച്ച് കള്ളത്തരങ്ങളും കുറച്ച് കുറച്ച് ഡ്രമ. ഏതൊരു സിനിമയിലുണ്ടല്ലോ മരണ വീട്ടിൽ കരയാൻ വേണ്ടിയിട്ട് ആളുകളെ വേണമെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അതുപോലെയാണ് മത്സരാർത്ഥികൾ ഇറങ്ങുമ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ കുറച്ച് ആളുകളെ, ഞങ്ങളുടെ കുറച്ച് ഫാൻസിൻ്റെ ആളുകളെ നിങ്ങൾക്ക് ഇട്ടുതരാം എന്ന് പറയുന്ന ഒരു രീതി ഇവിടെയും നടന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് പറയണം തോന്നി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.